ഇന്ന് ഞങ്ങള് പോർക്ക്.
കുടുംബശ്രീ.
Get ready, start.
ഗിരി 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 സവാള.
എന്തേലും പറയണ്ട?
പറയാനുള്ളതാണ് ഈ വെളുത്തുള്ളി നന്നായിക്കൊണ്ടിരിക്കുന്നത്.
ആ.
ബാക്കി കാര്യങ്ങൾ.
ആളുടെ
എന്തേലും അഭിപ്രായം? സുഖു കടന്നു വരൂ.
ഇന്നലെ എടുത്തുവെച്ച സാധനം ഇപ്പൊ ഇവിടെ എത്തും. അത് അതും കൂടി വെച്ച് കഴിഞ്ഞാൽ വളരെ സ്പീഡായി കാര്യങ്ങൾ.
അമ്മ, ഞാൻ പാട്ട് കൂടില്ലേ?
പറയൂ.
മൊത്തം 10 പേരുണ്ട്.
ഇന്നത്തെ റെസിപ്പി എന്താ?
ഇന്നത്തെ പോർക്ക് വെക്കുന്നതിൽ മൊത്തം 10 പേരുണ്ട്. അതിൽ രണ്ടുപേര് ഞങ്ങൾ കൂട്ടില്ല, ബാക്കി 8 പേരായിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ആദ്യം സ്റ്റാർട്ട് സബോള കേട്ടോ. സബോളയാണ് ആദ്യം ഞങ്ങൾ ഇതായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വെളുത്തുള്ളി വേറെ ചെയ്യുന്നുണ്ട്. ഇതാ ഏറ്റവും താഴെ അനിയത് അവിടെ സബോളേമ ബലം പിടിക്കുന്നുണ്ട്. അതൊന്നും മുഴുവനായിട്ടാവില്ല. കത്തിയുടെ പ്രശ്നം ഉണ്ടാ, കത്തിയുടെ പ്രശ്നം. ദാ, വരട്ടെ.
ആ, മറ്റേ പൊളിച്ച്.
അത് പൊളിച്ചിട്ട് വെള്ളത്തിട്ട് കഴുകുക. പിന്നെ അരിയുമ്പോ കണ്ണരില്ലേ?
ആ, ശരിയല്ലേ?
അത് കറക്റ്റ്. കാരണം നമ്മളിങ്ങനെ കത്തിയിട്ട് വെള്ളത്തിലിട്ടിട്ട് നന്നായി വാഷ് ചെയ്യണമെങ്കിൽ നമ്മുടെ കണ്ണിനെ എപ്പോഴും സേഫ് ആയിരിക്കും. അതായത് കണ്ണിലില്ല.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ
ഹലോ ഗൈസ്. ഓക്കെ.
നമ്മൾ ചെയ്യുമ്പോൾ നീറ്റ്.
കാട്ട്. ഇല്ല. പച്ചമുളക് ഇത്ര അധികമാ? കടക്കാൾക്കാണ് കഴിക്കാൻ മതി.
കുളിക്കാണ്ട് തിക്കുണി പോവാൻ റെഡി ആയിട്ടുണ്ട്.
പറയേ.
രണ്ടാമത് അവിടെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ സാധനം കെട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ കടകളിൽ കുക്കറിൽ വെച്ചിട്ടുണ്ട്.
കുക്കറിൽ വെച്ചിട്ടുണ്ട്.
അതിന്റെ ചെറിയ കടകളിൽ നമ്മൾ നൂറാം കുഴി കളിക്കാനുള്ള സെറ്റപ്പാണ്.
കോട്ടി.
അത് രണ്ടുപേര് അളവൊക്കെ വെച്ചിട്ട് പണി തുടങ്ങുന്നുണ്ട്. ഇനി ആയി വരുമ്പോൾ എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇതാ അളവൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. മറ്റാളുടെ കുളിക്കുന്നുണ്ട്. അവസാനം ഏത് നിലയിലാവുന്ന
ഇത് പ്രാക്ടീസ്, പ്രാക്ടീസ് ടൈം. ടീം ഇടാം നമുക്ക് ആദ്യം. പിന്നെ ഭംഗിയിട്. ആ, ഫ്ലാഷ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്പൂൺ നമ്മൾ തികച്ചൊരു സ്പൂണ് ഫുള്ളായിട്ടുണ്ട്. വെച്ചാൽ പോർക്കണ സംഭവം ഫ്രഷ് ആവും. ഫുള്ളായിട്ട് ഒരു സ്പൂണ്, ഒരു 2 സ്പൂണൊക്കെ ധാരാളം. ഇവിടെ ഒരു ഫുൾ സ്പൂണ്, സ്പൂണ് വലിയ സ്പൂണാണ്. അതുകൊണ്ട് നമുക്കൊരു 2 സ്പൂൺ മതി. ഒരു സ്പൂൺ കൂടി. ആ.